എം പി സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങി ചലച്ചിത്ര താരം കങ്കണ റണൗട്ട്. കങ്കണ റണൗത്ത് പ്രതിനിധീകരിക്കുന്നത് മാണ്ഡി ലോക്സഭാ സീറ്റാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ സീറ്റിൽ കഴിഞ്ഞ തവണ എഴുപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് Kangana Ranaut B J P ടിക്കറ്റിൽ നിന്ന് വിജയിച്ചത്. വിക്രമാദിത്യ സിംഗ് എന്ന നിലവിലെ കോൺഗ്രസിൻ്റെ മികച്ച ഒരു നേതാവിനെയാണ് കങ്കണ റണൗത്ത് പരാജയപ്പെടുത്തിയത്. എന്നാൽ മത്സരത്തിന് ശേഷം അവർ എം പി ആയി സ്ഥാനാരോഹിതയായതിനു ശേഷം ആദ്യ സമ്മേളനങ്ങളിലൊക്കെ നിറസാന്നിധ്യമായിരുന്നു. എന്നാൽ ഇത്തവണത്തെ പാർലമെൻറ്റ് ബജറ്റ് സെഷനിൽ ഒരു ദിവസം പോലും അവർ ഹാജരായില്ല. അതായത് അവരുടെ ഹാജർ നില വെറും വട്ടപൂജ്യമാണ്. കങ്കണ റണൗത്ത് എവിടെ പോയി? പാർലമെൻറ്റിനകത്തുമില്ല, സ്വന്തം ലോക്സഭാ മണ്ഡലത്തിലും ഒരിടത്തും കാണാനില്ല, പൊതുപരിപാടികളിലൊന്നും കങ്കണ റണൗത്ത് പോകുന്നുമില്ല. കങ്കണ റണൗത്ത് എവിടെയാണ് എന്ന വലിയ തോതിലുള്ള ഫ്ലക്സുകളാണ് പല സ്ഥലത്തായി മാണ്ഡിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവർ സജീവ രാഷ്ട്രീയം വിടുകയാണോ? കങ്കണ റണൗത്ത് വിചാരിച്ചത് അവരെ കേന്ദ്രമന്ത്രിയാക്കും എന്നൊക്കെ ആയിരുന്നു. ഏറ്റവും കുറഞ്ഞത് കേന്ദ്ര സഹമന്ത്രിയെങ്കിലും ആക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ കങ്കണ റണൗത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയൊന്നുമല്ലായിരുന്നു. എന്നാൽ അവർ ഉദ്ധവ് താക്കറെക്കെതിരെ നിരന്തരമായ പ്രസ്താവനകൾ നടത്തിയതും കർഷക സമരവും വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവരെല്ലാം രാജ്യവിരുദ്ധരാണ്, ഭീകരവാദികളാണ് എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന നടത്തിയതുമൊക്കെ എല്ലാവരും ഓർക്കുന്ന വിഷയമാണ്. ഏതായാലും മാണ്ഡി ലോക്സഭാ സീറ്റിൻ്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ നിരവധിയായ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുള്ള സ്ഥലമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാലേകാൽ ലക്ഷം വോട്ടിന് ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ച മണ്ഡലത്തിൽ അവിടെ ഒഴിവ് വന്നപ്പോൾ, ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എണ്ണായിരം വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി വീർഭദ്ര സിംഗിൻ്റെ ഭാര്യ കൂടിയായിട്ടുള്ള പ്രതിഭാ സിംഗാണ് വിജയിച്ച് കയറിയത്. അവരുടെ മകനെയാണ് ഇത്തവണ കങ്കണ റണൗത്ത് പരാജയപ്പെടുത്തിയത്. എന്നാൽ രാഷ്ട്രീയത്തിൽ അധിക നാൾ ഇനിയില്ല എന്ന സൂചനയാണ് കങ്കണ റണൗത്ത് നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തം. നിരന്തരമായി അവരുടെ ചലച്ചിത്രങ്ങൾക്ക് താരമൂല്യം ഇടിയുന്നു എന്നതും അവർക്ക് ദേശീയ അവാർഡ് കൊടുക്കുന്നത് കേന്ദ്രത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് പലതവണയായി ലഭിച്ചത് എന്ന ആരോപണം അതിശക്തമായിരുന്നു. അവർ ഏത് രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചിട്ടാണ് ദേശീയ അവാർഡ് കൊടുക്കുന്നത് എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ നിരവധി തവണ ചർച്ചയാവുന്ന വിഷയമായി തീർന്നു. ഏതായാലും കങ്കണയെ പ്രകീർത്തിക്കുന്ന ഗോദി മീഡിയകൾ ഇപ്പോൾ നിശബ്ദരാണ്. എവിടെയാണ് കങ്കണ എന്ന ചോദ്യത്തിന് അവർക്കും ഉത്തരമില്ല. അവർ എന്ത് പറയണം എന്നറിയാതെ ബബ്ബബ്ബ അടിക്കുകയാണ്. ഏതായാലും കങ്കണയ്ക്ക് രാഷ്ട്രീയം മടുത്തിരിക്കുകയാണ്. സിനിമയിൽ ഇനി വലിയ വിജയമൊന്നും നേടാൻ കഴിയില്ല എന്ന പ്രതീതി ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു.
അവർ എടുത്ത സിനിമകൾ അടിക്കടി പരാജയമായിരുന്നു എന്നതുകൊണ്ട് തന്നെ നിർമ്മാതാവിന് കനത്ത നഷ്ടമാണ് അവർ ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ ചലച്ചിത്ര നടിയാണോ രാഷ്ട്രീയക്കാരിയാണോ എന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം ഇല്ലതാനും.